ഈ ബസ്സിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇപ്പോഴും നിന്ന് കത്തുകയാണ്. വിഷയത്തിൽ CPMന്റെ നിലപാടാണെങ്കിൽ MV Govindan അറിയിക്കുകയും ചെയ്തു. കൂടാതെ ഗണേഷുമായി കൊമ്പ് കോർക്കേണ്ടെന്ന മുന്നറിയിപ്പ് മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിന് നൽകുകയും ചെയ്തു. മുൻ മന്ത്രി ആന്റണി രാജു ലാഭകരമെന്ന് വിശേഷിപ്പിച്ച സിറ്റി സർക്കുലർ പദ്ധതി നഷ്ടമാണെന്നാണ് പിൻഗാമി KB Ganesh കുമാറിന്റെ കണ്ടെത്തൽ. ഇത് മുന്നണിയിലും വിമർശനത്തിനിടയാക്കിയിരുന്നു. ഗണേഷിന്റെ വാക്കുകൾ CPMലെ തന്നെ പലർക്കും രസിച്ചില്ല എന്ന കാര്യവും വ്യക്തമാണ്. ചിലർ അത് പരസ്യമായി പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. മുൻമന്ത്രി ചെയ്തതെല്ലാം തെറ്റെന്ന് വരുത്തി തീർക്കാനാണ് ഗണേഷ് ശ്രമിക്കുന്നതെന്ന വികാരവും ശക്തമായി. ഇതിനിടെയാണ് ഈ ബസിന്റെ കാര്യത്തിൽ മന്ത്രി പ്രസ്താവന നടത്തിയത് കാര്യങ്ങൾ ശരിയായി പഠിക്കാതെയാണെന്ന സൂചനകളും പുറത്തു വന്നത്. തിരുവനന്തപുരം നഗരത്തിലെ ഈ ബസ്സുകൾ കേന്ദ്രത്തിന്റെ സ്മാർട്ട് സിറ്റി ഫണ്ട് കൂടി ഉപയോഗിച്ചുള്ളതാണ്. ഇങ്ങനെ കേന്ദ്ര ഫണ്ട് ലഭിക്കണമെങ്കിൽ അത് ഇലക്ട്രിക് ബസ്സുകളാകണമെന്നാണ് കേന്ദ്ര നയം. ഡീസൽ ബസ്സുകൾക്ക് ഈ ഫണ്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ബസ്സുകളെ പൂർണ്ണമായും തഴയാൻ കഴിയില്ലെന്ന് വ്യക്തം. അതേസമയം വകുപ്പ് മന്ത്രിയുടെ വാക്കുകൾ തള്ളുന്നതാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ട്. ഈ ബസ്സുകൾക്ക് കിലോമീറ്ററിന് ശരാശരി 8.21 രൂപ ലാഭമുണ്ട്. ജൂലൈയിൽ ഇത് 13.46 രൂപ വരെയായി ഉയർന്നിരുന്നതാനും. 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെയായി 2.88 കോടി രൂപ ലാഭം കിട്ടി. ഈ കണക്കാകും KSRTC chairman and managing director Biju Prabhakar നൽകുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ഇനി സിറ്റി സർക്കുലർ സർവീസിന് ഡീസൽ ബസ്സുകളെ വാങ്ങൂ എന്ന ഗതാഗത മന്ത്രിയുടെ തീരുമാനവും തിരുത്തേണ്ടി വരും. സ്മാർട്ട് സിറ്റി കിഫ്ബി പദ്ധതികൾ വഴി ലഭിക്കാനിരുന്ന 45 ഇ ബസ്സുകൾക്ക് പകരം ഡീസൽ ബസ്സുകൾ വേണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകാൻ CMD നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് ഡീസൽ ബസ് വാങ്ങാനാകില്ല. ഇ ബസ് വാങ്ങുകയോ അല്ലെങ്കിൽ ഫണ്ട് വേണ്ടെന്ന് വയ്ക്കുകയോ ആണ് മാർഗം. 950 ഇ ബസ്സുകൾ ലഭിക്കുന്ന പ്രധാനമന്ത്രി ഇ സേവാ ബസ് പദ്ധതിയിലും കേരളം നിലപാട് അറിയിച്ചിട്ടില്ല. ബസ്സും ഡ്രൈവറും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയാണത്. ലാഭവിഹിതം കേന്ദ്രത്തിന് നൽകണം. ഈ ബസ്സുകൾ എത്തിയാൽ ഇന്ധന ചെലവിൽ മാസം 15 കോടിയെങ്കിലും ലാഭിക്കാമെന്നാണ് KSRTCയുടെ തന്നെ റിപ്പോർട്ട്. 110 ഇ ബസ്സുകളാണ് ഇപ്പോൾ ഓടുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ PM E സേവയിൽ 950 ഇ ബസ്സുകൾ കൂടി കിട്ടാനുണ്ട്. ലാഭകരമല്ലെന്ന നിലപാടാണെങ്കിൽ അതും ഉപേക്ഷിക്കേണ്ടി വരും. വൈദ്യുതി വാടക ഉൾപ്പെടെ 26 രൂപയാണ് ഈ ബസിന്റെ കിലോമീറ്റർ ചെലവെന്നാണ് 3 മാസം മുൻപ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്. വരവ് 46 രൂപയെന്നും അവകാശപ്പെടുന്നു. എന്നാൽ ഒരു ഇ ബസിന്റെ വിലയ്ക്ക് 4 ചെറിയ ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. വരുമാനത്തിന്റെ പകുതിയും ചെലവാക്കുന്നത് ഡീസലിനാണെന്നും ഡീസൽ ബസ്സുകളുടെ എണ്ണം കൂട്ടിയാൽ ചെലവ് കൂടുമെന്നുമാണ് മറുവാദം.